ശനീശ്വരൻ്റെ യോഗത്താൽ രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർ ശനീശ്വരൻ്റെ അനുഗ്രഹം തേടുക. ന്യായം, നീതി, ധർമ്മം ഇതൊക്കെ കൈമുതലാക്കി മുന്നോട്ട് പോകുന്ന ഈ നക്ഷത്രജാതകർക്ക് സൗഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. സൂര്യഭഗവാൻ വൃശ്ചികരാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് വരുന്നതും ഏറെ ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ് ഈ നക്ഷത്രജാതകർക്ക്. കഷ്ടകാലങ്ങളൊക്കെ തീർന്ന് കണ്ണടച്ച് തുറക്കും മുൻപ് ഒരു വലിയ ഉയർച്ച ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ഈ 9 നക്ഷത്രജാതകരെ ഇനി പിടിച്ചാൽ കിട്ടില്ല. അത്രയധികം സൗഭാഗ്യമാണ്, അത്രയധികം നേട്ടമായിരിക്കും ഈ നക്ഷത്രജാതകർക്ക് അവരുടെ ജീവിതത്തിൽ വന്നു ചേരുക. ഭാഗ്യമേറെയുള്ള ദോഷദുരിതങ്ങൾ, ശാപങ്ങൾ ഒക്കെ അകലുന്ന ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. മഹാശനി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. 7 ജന്മത്തെ പാപങ്ങൾ തീരും. സത്പ്രവർത്തികൾ ചെയ്യുക. വിശക്കുന്നവന് ആഹാരം വാങ്ങിക്കൊടുക്കുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറും എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുക. തീർച്ചയായും ഈ പറയുന്ന 9 നക്ഷത്ര ജാതകർക്കും കണ്ണടച്ച് തുറക്കും മുമ്പ് ഒരു വലിയ ഉയർച്ച വന്നു ചേരും. ജീവിതം മാറി മറിയുന്ന ഒരു ഉയർച്ച. ദാനധർമ്മങ്ങൾക്കൊക്കെ മുൻതൂക്കം കൊടുത്ത് മുന്നോട്ട് പോവുക. ജീവിതം മാറിമറിയും. ധാരാളം ധനം വന്നു ചേരും. ഉയർച്ചയുണ്ടാകും. വീട്, വാഹനം എന്നുവേണ്ട സകല സുഖ സൗകര്യങ്ങളും ആസ്വദിക്കാനുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേരും. ആ നക്ഷത്രജാതകർ, അതിലാദ്യത്തെ 3 നക്ഷത്രജാതകർ ചിത്തിരയും ചോതിയും വിശാഖവുമാണ്. ഇവരുടെ ദുരിത ദുഃഖങ്ങൾ ഒക്കെ അകലുന്ന സമയമാണ്. കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ഇവർ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടോ അതിനൊക്കെ ഇരട്ടിയായി ഗുണാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും ഉറപ്പായും. ഈ ഭാഗ്യനക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. തുലാരാശിക്കാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുക.
അതിൽ ഏറ്റവും പ്രാധാന്യം നിങ്ങളുടെ മക്കൾമാർ രക്ഷപ്പെടുന്നു എന്നത് തന്നെയാണ്. മക്കളുമാർക്ക് നല്ലൊരു ജോലി ലഭിക്കുന്നു, മക്കളുമാർക്ക് നല്ലൊരു ഉദ്യോഗം ലഭിക്കുന്നു, മക്കളുമാർക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നു, വിദേശ യോഗം വന്നു ചേരുന്നു, എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. തുലാരാശിക്കാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളുമൊക്കെ അകന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ തുലാരാശിക്കാർ ചിത്തിരയും ചോതിയും വിശാഖവും നേടിയെടുക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് ഇവർ എത്തുന്നത്. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കടങ്ങളൊക്കെ മാറാൻ കഴിയുന്ന സമയം. ഒരു വീട് വാങ്ങണമെന്ന ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ അത് നടക്കുന്ന സമയം. വിദേശത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറുന്ന സമയം. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഗുണാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരും. ഇതുവരെ കഷ്ടപ്പെട്ടതൊക്കെ മതിയാക്കുക. ഇനി നിങ്ങളുടെ നല്ല കാലമാണ്. നല്ല കാലം ആരംഭിച്ചു കഴിഞ്ഞു. ജ്യോതിഷപ്രകാരം ഏറ്റവും അധികം അനുകൂലമായ സമയമാണ് തുലാരാശിക്കാരെ സംബന്ധിച്ച് ഇനിയുള്ള നാളുകൾ. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരെ സംബന്ധിച്ചുള്ള കുറേ കാലമായിട്ടുള്ള പ്രശ്നം, ചെയ്യുന്ന ജോലിയിൽ ഒരു അംഗീകാരമില്ലായ്മ, മനസ്സിന് സ്വസ്ഥതയില്ലായ്മ, അല്പം കൂടി വെയിറ്റ് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ജീവിതം മാറി മറിയുക തന്നെ ചെയ്യും. ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി സാധ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. പ്രാർത്ഥനയ്ക്കൊക്കെ ഫലം കിട്ടാൻ പോവുകയാണ്. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ ശത്രുസംഹാര പൂജ നടത്തുക, ബഗളാമുഖി അർച്ചന നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. ജീവിതം എത്രമാത്രം കഷ്ടപ്പാട് അനുഭവിക്കുന്ന വ്യക്തിയാണ് എന്ന് നിങ്ങൾ പറയാതെ തന്നെ മറ്റൊരാൾക്ക് മനസ്സിലാകും. അപ്പോൾ അവരത് കണ്ട് ചിലപ്പോൾ സന്തോഷിക്കുകയായിരിക്കാം. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് ദുഃഖമാണ്. ആ ദുഃഖമൊക്കെ മാറാൻ പോവുകയാണ്. ഇനി നിങ്ങളെ സംബന്ധിച്ച് നല്ല കാലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനിയുള്ള സമയം തീർച്ചയായും സാധിക്കും. നിങ്ങളെ സംബന്ധിച്ച് നല്ല ഒരു സമയം, അനുകൂലമായൊരു സമയം നിങ്ങൾക്ക് തെളിഞ്ഞിരിക്കുന്നു. വീട് വയ്ക്കുവാനുള്ള യോഗമുണ്ട്. കടങ്ങളൊക്കെ മാറും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. പല വഴികളിൽ നിന്നും നല്ല ഒരു യോഗം നിങ്ങൾക്ക് വന്നു ചേരും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വലിയ അഭിവൃദ്ധി വന്നു ചേരുന്ന സമയം. സകലവിധ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ഉണ്ടാകും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടും. അടുത്ത നക്ഷത്ര ജാതകരെ നമുക്കറിയാം. അവർ മറ്റാരുമല്ല, ഇടവരാശിക്കാർ തന്നെയാണ്. ഇടവരാശിയിലെ കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. കണ്ണടച്ച് തുറക്കും മുമ്പ് വലിയൊരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. പണത്തിൻ്റെ ആറാട്ടായിരിക്കും. ഈ വലിയ ഭാഗ്യം എന്ന് പറയുന്നത് എന്താണ്?
കുറേ ധനം മാത്രമുണ്ടാക്കുന്നതല്ല. ധനമുണ്ടായിട്ട് നമുക്ക് സ്വസ്ഥതയില്ലെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളെ സംബന്ധിച്ച് നല്ല ഒരു സ്വസ്ഥത, സമാധാനം, സന്തോഷം ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടാൻ പോവുകയാണ്. നിങ്ങളെന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ, ഒരു ഉദ്യോഗമാണെങ്കിൽ, ഒരു സർക്കാർ ജോലിയാണെങ്കിൽ, അതല്ല നിങ്ങൾ വിദേശത്ത് പോകാനാണ് ആഗ്രഹിച്ചതെങ്കിൽ അത് നടന്നു കിട്ടും. ഒരു വസ്തു, വീട് ഇവ ആഗ്രഹിച്ചുവെങ്കിൽ അത് നടന്നു കിട്ടും. ഒരു മംഗല്യഭാഗ്യം, നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു വിവാഹമാണ് നിങ്ങൾക്ക് നടക്കേണ്ടതെങ്കിൽ അത് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നടന്നു കിട്ടും. അതല്ല മറ്റേതെങ്കിലും കാര്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഒരു മോചനം ലഭിക്കണമെന്ന് ആണെങ്കിൽ തീർച്ചയായും അതൊക്കെ ലഭിക്കുന്ന സമയമാണ്. ഇടവരാശിക്കാർക്ക് രാജരാജയോഗം എന്ന് തന്നെ പറയാം. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി, എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി, ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവർക്ക് വന്നു ചേരും. വിശക്കുന്നവന് ആഹാരം കൊടുക്കുക, 7 ജന്മത്തെ പാപങ്ങൾ തീരും എന്ന് തന്നെയാണ് അതിനർത്ഥം. അറിഞ്ഞ് നമ്മൾ ദാനം നൽകണം. എല്ലാവർക്കും ദാനം നൽകിയിട്ട് കാര്യമില്ല. വിശക്കുന്നവനും അവൻ്റെ പട്ടിണി മനസ്സിലാക്കി, അവൻ്റെ ദുഃഖം മനസ്സിലാക്കി, അവൻ്റെ ദുരിതം മനസ്സിലാക്കി ദാനധർമ്മങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും. അടുത്ത നക്ഷത്ര ജാതകരെ നമുക്കറിയാം. അത് മകരരാശിക്കാർ തന്നെയാണ്. ഉത്രാടവും തിരുവോണവും അവിട്ടവും അടങ്ങിയ മകരരാശിക്കാർക്ക് അനുകൂല സമയമാണ്. ദാമ്പത്യ ജീവിതം ഈ സമയം മോശമാകുന്ന ഒരു കാലം തന്നെയാണ്. സ്വന്തം ഭാവി ഉണ്ടാക്കുവാൻ മിടുക്കർ തന്നെയാണ് ഈ നക്ഷത്രജാതകർ. വലിയ ചുറ്റുപാടുകൾ ഇവർക്കുണ്ടാകും. തൊട്ടാവാടി സ്വഭാവം കുറയ്ക്കുക. പ്രേമബന്ധങ്ങളിലൊക്കെ ചില നിർഭാഗ്യങ്ങളൊക്കെ വന്നു ചേർന്നിട്ടുണ്ട്. ഇവരെ സംബന്ധിച്ച് ഏത് ജോലിയിലും ഈ നക്ഷത്രജാതകർ ശോഭിക്കും. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ഇവർക്ക് വന്നു ചേരും. കുറച്ചു കാലമായി അനുഭവിച്ച സങ്കടങ്ങൾക്ക് വിട നൽകുന്ന സമയമാണ്. വലിയൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. അഭിപ്രായ വ്യത്യാസം വന്ന് പിണക്കമൊക്കെ ഉണ്ടാകുന്ന സമയം. 2 വീട്, വാഹനം, മറ്റ് സുഖ സൗഭാഗ്യങ്ങൾ ഇവയൊക്കെ ഇവർ സ്വന്തമാക്കും. ഇവരെ സംബന്ധിച്ച് ഭാഗ്യമാണ്. സൂര്യൻ്റെ ഈ സംക്രമണം, ശനിയുടെ ഈ മാറ്റം ഇവരുടെ ജീവിതത്തെ മാറ്റിമറിക്കും. എന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ടോ അതിനേക്കാൾ ഇരട്ടി ഇവർക്ക് ലഭ്യമാകുന്ന സമയമാണ്. അത്രയധികം രക്ഷപ്പെടുന്ന, അത്രയധികം വിശ്വാസത്തോട് മുന്നോട്ട് പോയാൽ രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. നമ്മുടെ മനസ്സിലൊരു സങ്കല്പമുണ്ടാകണം. നമുക്ക് രക്ഷപ്പെടണമെന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാകണം. അതിനായി പ്രയത്നിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അത്രയധികം ഭാഗ്യമാണ് ഈ 9 നക്ഷത്രജാതകർക്കും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ജീവിതത്തിലെ എല്ലാ ഉയർച്ചയ്ക്കും പിന്നിൽ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ പിൻബലത്തോടു കൂടി തന്നെ നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം ഉയർച്ചയാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്.
ചിലർക്ക് നല്ല ഫലങ്ങൾ, ചിലർക്ക് മറ്റു ഫലങ്ങൾ. അപ്പോൾ നിങ്ങൾ എന്ത് ആലോചിക്കണം? ജാതകം കൂടി നിങ്ങളൊന്ന് പരിശോധിക്കാം. ജാതകം കൂടി പരിശോധിച്ച് അതിൻ്റെ കറക്റ്റായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും കണ്ണടച്ച് തുറക്കും മുമ്പ് നല്ല ഫലങ്ങൾ ലഭിക്കുന്നതായി കാണുവാൻ സാധിക്കും. തീർച്ചയായും അങ്ങനെ തന്നെ സാധിക്കും. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ജ്യോതിഷനെ കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നത്തെ അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾക്ക് അതിനുള്ള ഒരു പരിഹാരം നിർദ്ദേശിച്ചു തരും. അത് ക്ഷേത്ര ദർശനമാകാം, അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ വഴിപാടുകളാവാം. അതൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ഒപ്പം സത്പ്രവൃത്തിയും ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. വലിയ നേട്ടത്തിലേക്ക്, വലിയ ഭാഗ്യത്തിലേക്ക്, വലിയ ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്തും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ഇനി വരാനിരിക്കുന്നതൊക്കെ നന്മയുള്ള നാളുകൾ തന്നെയായിരിക്കും. നന്മയോടുകൂടി നന്മകൾ ചെയ്ത് മുന്നോട്ട് പോവുക. കുതിക്കാൻ തയ്യാറാകുക. ജെറ്റ് പോലെ കുതിച്ചുയരും, ഉറപ്പാണ് ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ.